Hi guys, welcome back to your new video guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ നല്ല മഴയാണെന്നറിയാലോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ താഴെ നമ്മുടെ തോട്ടത്തിൻ്റെ കുറച്ചപ്പുറം ഏഹ്, ഒരു വയലുണ്ട്. ആ വയലിൻ്റെ കുറച്ചപ്പുറമാണ് ഏഹ്, തോട് ഒഴുകുന്നത്. അപ്പോൾ തോട്ടിൽ വെള്ളം നിറഞ്ഞിട്ട് കലക്ക് ചളിവെള്ളമാണ്. അപ്പോൾ ആ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങോട്ട് ഒഴുകി, ഏഹ്, ഇങ്ങോട്ട് വയലിലേക്ക് ഒഴുകി. അങ്ങനെ വയലും തോടും ഒരുമിച്ച് ഒരേപോലെയായി. ഇപ്പോൾ അത് കാണുമ്പോൾ അവിടെ ഇപ്പോൾ തോടുണ്ടെന്നോ വയലുണ്ടെന്നോ ഒന്നും തോന്നില്ല. കറക്റ്റ് ഒരു പുഴയുടെ ലുക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഇവിടുന്ന് ചെറുങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. തോട്ടത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും നന്നായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് നോക്കണം. കാണുമ്പോൾ ഇങ്ങനെ പിന്നെ വെള്ളപ്പൊക്കം വന്ന പോലെയാണ് തോന്നുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഇപ്പം എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ അങ്ങോട്ടോട്ട് പോകാൻ നിന്നാൽ എനിക്ക് നല്ല ചീത്ത കിട്ടും മിസ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ മഴ കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നല്ല മഴയുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ മഴ കുറയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ മഴ കുറയുന്നില്ല ഗൈസ്, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. Okay,
A few moments later.
ഞാൻ ഒരുപാട് സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മഴ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വയലിലോട്ട്, അല്ല നമ്മുടെ പുഴയിലോട്ട് പോയിട്ട് ഏർ എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, കൊടവലപ്പുഴ ഗൈസ്, കൊടവലപ്പുഴ കൊടവലപ്പുഴ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്കത് കാണണോ? Ready, one two three start guys. കണ്ട, നമ്മൾ ഞാൻ സച്ചി ഉണ്ടാകുമ്പോൾ കളിക്കാൻ വന്ന സ്ഥലമാണ് ഗൈസ്. ഇതാ ഇപ്പൊ പുഴയായി. നമുക്ക് കുറച്ച് താഴോട്ട് പോയിട്ട് നോക്കാം. എൻ്റെ ഉമ്മ, കാണുമ്പോൾ തന്നെ പേടിയാണ്, വീണ് പോയാ പോയി. ഇതാ കവുങ്ങല പകുതി മുങ്ങിനി. ഇതാണ് ഗൈസ് നമ്മളെ ഇപ്പോഴത്തെ വയലിൻ്റെ അവസ്ഥ.
നോക്കി ആ തോട്ടത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് ഉയർന്നിട്ടാണ് നമ്മളെ തോട്ടമായതുകൊണ്ട് നമ്മളെ തോട്ടത്തിലേക്ക് വെള്ളത്തില്ല. കണ്ടോ തോട് ഒഴുകുന്നുണ്ടോ? അതാ പാലത്തിൻ്റെ മീത്തലേ കൂടിയാണ്, പാലത്തിലേ നടക്കാൻ പറ്റില്ല, അതിൻ്റെ മുകളിലേ കൂടിയാണ് വെള്ളം പോകുന്നത്. എന്തായിരിക്കും അടുത്ത ആഴം? എന്താ അവിടെ ഒരു തോട്ടമാണ്, തോട്ടമല്ല ഒരു വയലാണ് അവിടെ. എന്താ എല്ലാ തോട്ടവും വയലും എല്ലാം ഒന്നിച്ചു കൂടി പുഴയായി മാറി. ഇത് കാണുമ്പോൾ ശരിക്കും പുഴയല്ലേ ഗൈസ്, പിന്നെ വേറെ എന്താ പറയാ.
ഉയിരായി മാറവേ നിഴൽ മായവേ ഒരേ സ്വരം ഒരേ
നമ്മുടെ തോട്ടത്തിൽ നിന്ന് കണ്ടത്തിലേക്ക്, അതായത് വയലിലേക്ക് ഇറങ്ങുന്ന വഴിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, എവിടെ വരെ ഉണ്ട് വെള്ളം? ഭാഗ്യം. ഇതാ ഇവിടെ കുറേ പ്രാവശ്യം ഇങ്ങനെയായിരുന്നു, ഇവിടം വരെ തന്നെ ആയിരുന്നു വെള്ളത്തിലുണ്ടായത്. ഏതോ ഒരു തവണ ഇവിടം വരെ വെള്ളത്തിലുണ്ടായിരുന്നു, ഈ സ്റ്റെപ്പിൻ്റെ അടുത്തം വരെ. വാവ്. അപ്പോൾ നമ്മുടെ തോട്ടത്തിലേക്ക് കയറുന്ന വഴി ഇതാണ്. അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയപ്പോഴുള്ള എന്താ അവസ്ഥ ഇതാണ് ഗൈസ്. ആഹാ, എത്ര ഇവിടെയൊക്കെ എത്ര കവുങ്ങ് കണ്ടോ, എല്ലാം വീണ്. ഇതെല്ലാം നല്ല കാറ്റത്ത് വീണതാണ്. ഇന്നലെ രാത്രിക്ക് കാറ്റിലൊക്കെ ഉണ്ടായിന്, കാറ്റൊക്കെ ഉണ്ടായിന്, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു അമ്മമ്മ പറയുന്നുണ്ടായിനി. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല ഗൈസ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എങ്ങനെയുണ്ടായിരുന്ന വയല ഇപ്പം എങ്ങനെയായി? അയ്യോ, ഇത് നമ്മുടെ കുളം. ഈ കുളത്തിൽ നല്ല കുറച്ചൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടേ ഇവിടെ വരെ വെള്ളത്തിയൊരു സമയം ഉണ്ടായിരുന്നു എന്ന്. ആ സമയത്ത് ഇവിടുത്തെ വരെ ഈ കുളത്തിൽ വെള്ളത്തിലുണ്ടായിനി, കറക്റ്റ് ലെവലിലുണ്ടായിനി. മഴ ചെറുങ്ങനെ വരുന്നുണ്ട് ഗൈസ്. അപ്പോഴേക്കും വീട്ടിലേക്ക് എത്തണം. ഞാൻ കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു ഗൈസ്. അതുകൊണ്ട് ഒന്നും കൂടി പോയിട്ട് നോക്കാം. എനിക്കെന്തായാലും ഉറപ്പുണ്ടായിനി ഈ മഴക്കാലത്തും ഇങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ ഇതിൻ്റെ കുറേ ഷോർട്ട് വീഡിയോസും വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊടവലം നാട് ഗൈസ്, കൊടവലപ്പുഴ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മഴക്കാലം വന്നതിന് ശേഷമുള്ള നമ്മുടെ നാടിതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റ.
മുഖം.
ഒരേ മനസ്സുകളായി നാം ഈ നേരവും.